വിദ്യാഭ്യാസ മന്ത്രി കാര്യങ്ങളെ യാതൊരു രീതിയിലും പഠിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാക്കുന്ന നോട്ടീസാണ് അദ്ദേഹത്തിന്റെത്.
കാര്യങ്ങൾ പഠിക്കാതെയാണോ സംസാരിച്ചത്?
കാരണം അദ്ദേഹം പറയുന്നത് ഈ കുഞ്ഞിനെ ഈ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടു എന്നാണ്. ഈ കുഞ്ഞിനെ ഈ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടില്ല. ഈ കുട്ടി സെവൻത്തിനും എയ്ത്തിനും ടെൻത്തിനും ഈ സ്കൂളിൽ ഉണ്ടായിരുന്നു. ഈ സ്കൂളിൽ ഈ കുട്ടി ഹാജരാകുകയും ഹിജാബ് ധരിച്ച് ഹാജരായ കുഞ്ഞ് ഈ സ്കൂളിലെ ആർട്സ് ഡേ അറ്റൻഡ് ചെയ്യുകയും ചെയ്യുന്ന വിഷ്വൽസ് ഇവിടെ സ്കൂൾ മാനേജ്മെന്റിന് അവൈലബിൾ ആണ്. സോ ഈ വിവരങ്ങളൊന്നും വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. And other Muslim parents have come to the school and complaint stating that അവരുടെ കുഞ്ഞുങ്ങളോട് ഹിജാബ് ധരിച്ച് സ്കൂളിൽ ചെല്ലാൻ നിർബന്ധമായും ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് അവർക്കതിൽ ബുദ്ധിമുട്ടുണ്ട്. അവരുടെ കുഞ്ഞുങ്ങൾ ഇതുവരെ ഹിജാബ് ധരിച്ചല്ല സ്കൂളിൽ വന്നിരിക്കുന്നത്. സോ അത് അവരെ ബുദ്ധി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, പ്രഷർ ഉണ്ടാക്കുന്നു എന്ന് വന്ന് പരാതി പറഞ്ഞ പേരൻസിന്റെ വിഷ്വൽസ് അടക്കം നമുക്കുണ്ട്. So the school has decided to follow the law of the land, the law of the court. So ഇതിനകത്ത് ഒരു അബ്സല്യൂട്ട്ലി ഇല്ലീഗലായ, അബ്സല്യൂട്ട്ലി പെർവേഴ്സായ കാര്യങ്ങൾ പഠിക്കാത്ത ഒരു ഓർഡറിലേക്കാണ് വിദ്യാഭ്യാസ മന്ത്രി കടന്നിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി ആ സ്റ്റാൻഡ് മാറ്റിയേ മതിയാവൂ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, സെന്റ് റീത്താസ് മാനേജ്മെന്റിന്റെ ലീഗൽ അഡ്വൈസറാണ് മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുള്ളത്. അതിന്റെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി എത്രത്തോളം പഠിക്കും ഒരു വിഷയത്തെക്കുറിച്ച് എന്നൊക്കെയുള്ളത് ബോധമുള്ള ഓരോ മലയാളിയും എന്നോ മനസ്സിലാക്കിയതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ലീഗൽ അഡ്വൈസർ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമല്ലേ ഈ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ ചർച്ച നടക്കുന്നത് ഒരു ഭാഗത്ത് ഈ പറയുന്ന സെന്റ് റീത്താസ് മാനേജ്മെന്റ് നിയമത്തിനുള്ളിൽ നിന്ന് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു, മറുഭാഗത്ത് ഇതൊരു നിഷ്കളങ്കമായിട്ടുള്ളൊരു അവകാശമല്ലേ വാദിക്കുന്നത് എന്ന രീതിയിലാണ് സുഡാപ്പികൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായിട്ട് വാദിച്ച് ഈ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ തുടക്കം മുതലേ വിളിച്ചു പറഞ്ഞു, ഒരു സുപ്രഭാതത്തിൽ ഒരു പാരന്റിന്റെ ഒപ്പം എസ് ഡി പി ഐ നേതാക്കൾ ഉൾപ്പെടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊരു ഗൂഢാലോചന തന്നെയാണ് എന്ന് അത് കൃത്യമായിട്ട് തെളിവ് സഹിതം പുറത്തേക്ക് എത്തിയിരിക്കുന്നു. ലീഗൽ അഡ്വൈസർ വിളിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഈ വിദ്യാലയത്തിലെ മറ്റ് മുസ്ലിം വിദ്യാർത്ഥികളുടെ വീടുകളിലേക്ക് എത്തിയിട്ട് അവരോട് ഹിജാബ് ധരിച്ച് സെന്റ് റീത്താസിലേക്ക് വരണമെന്ന് നിർബന്ധിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ മാനേജ്മെന്റിന്റെ സ്കൂൾ അധികൃതരുടെ അടുത്തേക്ക് മുസ്ലിം വിദ്യാർത്ഥികളുടെ പാരന്റ് എത്തിയതിന്റെ വീഡിയോ സഹിതമുള്ള തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന ലീഗൽ അഡ്വൈസർ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് ഞെട്ടലോടെയാണ്. ഈ ഒരു വാർത്ത ബോധമുള്ള ഓരോ മലയാളിയും കേൾക്കേണ്ടത്. ഗൗരവത്തിൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. ഇത് കേവലം ഒരു സുപ്രഭാതത്തിൽ ഒരു പാരന്റിന് തോന്നിയിട്ടുള്ള നിഷ്കളങ്കമായ ആവശ്യമേ അല്ല, മറിച്ച് സുഡാപ്പികൾ കൃത്യമായി ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ആദ്യത്തെ ആ ഒരു സ്ഥാപനത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ടൊരു പാരന്റിനെ കണ്ടെത്തുന്നു. ആ പാരന്റ് അവരുടെ ഇഷ്ടത്തിന് ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. തുടർന്ന് നമ്മുടെ കേരളത്തിൽ വലിയ ചർച്ചയാവുന്നു. ആ ചർച്ചക്കൊടുവിൽ കൃത്യമായിട്ട് സുഡാപ്പികൾ ഉൾപ്പെടെ മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് ആ പാരന്റ് ഉൾപ്പെടെ രംഗത്തെത്തിയിട്ട് പറയുന്നു, ഒരു പ്രശ്നത്തിനുമില്ല, ഞങ്ങൾ ഈ കുട്ടിയെ അവിടെ തന്നെ തുടർന്ന് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന തരത്തിലേക്ക് എത്തുമ്പോഴാണ് വിദ്യാഭ്യാസ മന്ത്രി ഒരു ഭാഗത്ത് നിന്ന് ചാടി വീണുകൊണ്ട് വിളിച്ചു പറയുന്നു, ഓ ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ഭരണഘടനയ്ക്ക് എതിരെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് സുഡാപ്പികൾക്ക് കൃത്യമായിട്ട് വളം വെച്ചു കൊടുക്കുന്നു. വീണ്ടും സുഡാപ്പികൾ സടകുടഞ്ഞ് എഴുന്നേൽക്കുന്നു. പ്രശ്നം തീർത്ത പാരന്റ് വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട് ഒരക്ഷരം മിണ്ടാതെ വിദ്യാഭ്യാസ മന്ത്രി എന്തു പറയുന്നു? അത് കാത്തിരിക്കുക. ഈ കഴിഞ്ഞ ദിവസം സകലതും തീർന്നു എന്ന് പറയുന്ന പാരന്റ് വീണ്ടും ഇനി കാത്തിരിക്കുക. ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ തിരിച്ചറിയണം. ഇത് കൃത്യമായ ഗൂഢാലോചനയാണ്. ഈ പാരന്റ് അല്ല മറ്റ് വിദ്യാർത്ഥികളുടെ വീടുകളിലേക്ക്, മറ്റ് മുസ്ലിം വിദ്യാർത്ഥികളുടെ വീടുകളിലേക്ക് പോകുന്നത്. അതിനൊരു കൂട്ടം ആളുകളുടെ ഗൂഢാലോചനയുണ്ട്. അത് കൃത്യമായിട്ടുള്ള ഗൂഢാലോചനയാണ്. മലയാളികൾ ഇത് ഗൗരവത്തിൽ തന്നെയാണ് ചിന്തിക്കേണ്ടത്. സെന്റ് റീത്താസ് മാനേജ്മെന്റിനെ, ആ സ്ഥാപനത്തെ സുഡാപ്പികൾ തകർക്കാൻ തന്നെയല്ലേ ശ്രമിക്കുന്നത്? ഇനി നിഷ്കളങ്കമായിട്ട് ഒരു വിദ്യാർത്ഥിയുടെ ആവശ്യമാണെങ്കിൽ എന്തിനാണ് മറ്റ് മുസ്ലിം വിദ്യാർത്ഥികളുടെ വീടുകളിലേക്ക് അവരെ സമീപിക്കുന്നത്? മുസ്ലിം പാരന്റ് തന്നെയാണ് വന്നുകൊണ്ട് ഈ സ്കൂളുകാരോട് പറയുന്നത്, ഞങ്ങളോട് ഇങ്ങനെ നിർബന്ധം പിടിക്കുന്നു. സെന്റ് റീത്താസ് മാനേജ്മെന്റും പ്രിൻസിപ്പാളും നിലപാട് വളരെ വ്യക്തമാക്കി മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഏത് വിദ്യാഭ്യാസ മന്ത്രിയും നിയമത്തിന് എതിരെ പറഞ്ഞാലും അവരുടെ ഒരു സമ്മർദ്ദത്തിലേക്കും ഞങ്ങളെത്തില്ല, മറിച്ച് ഞങ്ങൾ നീതിപീഠത്തെ ആശ്രയിക്കുന്നു. കൃത്യമായ നിലപാട് സെന്റ് റീത്താസ് ഈ പ്രിൻസിപ്പാള് വ്യക്തമാക്കിയിരിക്കുന്നു. സെന്റ് റീത്താസ് മാനേജ്മെന്റ് പ്രിൻസിപ്പാള് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അവിടുന്ന് ഡി ഡി ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് സത്യവിരുദ്ധമാണ് എന്ന് തന്നെയാണ്. കാരണം നമുക്ക് എവിഡൻസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും തന്നെ നമ്മുടെ കൈവശമുണ്ട്. അത് എന്തായാലും കോടതിയുടെ പരിധിയിലിരിക്കുന്ന കേസായതുകൊണ്ട് അതങ്ങനെ തന്നെ പോകട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. മാനേജ്മെന്റ് രണ്ടായിരത്തി പതിനെട്ട് കേരള ഹൈക്കോർട്ട്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോർട്ട് വിധി പ്രകാരം ഉള്ള ആ നിലവിൽ അതങ്ങനെ തന്നെയാണ്. എന്ത് യൂണിഫോമിറ്റി കീപ്പ് ചെയ്യണമെന്നുള്ളത് അത് അഡ്മിനിസ്ട്രേറ്റീവ് ലെവൽ, മാനേജ്മെന്റ് ലെവൽ തന്നെയാണ് സ്വീകരിക്കണം. അത് നിലനിൽക്കുന്നുണ്ട്. Anyway, we will follow management respective rules and regulation, the same institution, Saint Rita's Public School. Surely we will follow that.
നിങ്ങൾ കേട്ടില്ലേ? ഈ സ്ഥാപനം വളരെ വ്യക്തമായിട്ട് പ്രിൻസിപ്പാൾ ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങൾ നിയമത്തിനുള്ളിൽ നിന്ന് ഞങ്ങൾ നിയമത്തിനുള്ളിൽ നിന്ന് മുന്നോട്ട് പോകും. മാനേജ്മെന്റ് നിയമത്തിനുള്ളിൽ, ഞങ്ങൾ ആർക്കും എതിരല്ല, ഒരു ഭരണഘടനക്കും എതിരല്ല, ഞങ്ങൾ നിയമത്തിനുള്ളിലാണ്. അതിന് ഏത് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല എന്ന് തന്നെയാ പച്ചക്കവര് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതൊക്കെ എങ്ങനെയാണ് ഇത്ര ധൈര്യത്തിൽ വിളിച്ചു പറയാൻ സാധിക്കുന്നത്? ഞാനൊരു കാര്യം ഒരു സംശയ ഒരു ഒരു തരത്തിലുള്ള സംശയത്തിനും ഇടവരാത്ത രീതിയിൽ തന്നെ മുന്നോട്ട് വെക്കുന്നു. ഇത് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ ഉള്ളത് കൊണ്ട് തന്നെയാ. ഷോൺ ജോർജ് ഉൾപ്പെടെ അവിടേക്ക് പോയിട്ട് കൃത്യമായ ഐക്യദാർഢ്യങ്ങൾ അർപ്പിച്ചതോടുകൂടിയാണ്, ഷോൺ ജോർജ് ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെട്ടതോടുകൂടി തന്നെയാണ്. അല്ലെങ്കിൽ ഓരോ മലയാളിയും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു ഭാഗത്ത് വിദ്യാഭ്യാസ മന്ത്രി, മറുഭാഗത്ത് കോൺഗ്രസിന്റെ hibi eden, എറണാകുളത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട നേതാവ്, അവിടുത്തെ ജനപ്രതിനിധി എത്തിയിട്ട് എന്താ വിളിച്ചു പറഞ്ഞത്? മതേതര വക്താവാണ് പോലും. ഏത് പാരന്റ്, എന്ത് സകല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിയ ആള് മതേതര വക്താവ്, അതേസമയം അല്ലാത്തവരൊക്കെ മോശമെന്ന് യഥാർത്ഥത്തിൽ ബോധമുള്ള ഓരോ മലയാളിയും ഒന്ന് ചിന്തിച്ചാൽ വളരെ വ്യക്തമല്ലേ? കഴിഞ്ഞ കഴിഞ്ഞ മുപ്പത് വർഷത്തിലധികമായിട്ട് മുസ്ലിം വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പഠിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ക്രിസ്ത്യൻ മാനേജ്മെന്റ് അല്ലേ ഈ കൃത്യമായിട്ട് മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്നത്? മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ വിദ്യാർത്ഥിയെ പോലും തുടർന്നും ഞങ്ങൾ പഠിപ്പിച്ചോളാം എന്ന് പറയുന്നതല്ലേ മതേതരത്വം? ഞങ്ങൾ പഠിപ്പിച്ചോളാം, ഞങ്ങൾക്ക് പ്രശ്നമില്ല, മാനേജ്മെന്റിന്റെ യൂണിഫോം അംഗീകരിച്ചാൽ മതി, അതോ മറ്റ് മുസ്ലിം വിദ്യാർത്ഥികൾ വരുന്നത് പോലെ തന്നെ വന്നാൽ മതി. അവിടെ സകല മതങ്ങളിൽപ്പെട്ട ആളുകളെയും പഠിപ്പിച്ച് മുന്നോട്ട് പോകുന്ന സെന്റ് റീത്താസ് മാനേജ്മെന്റ് അല്ലേ യഥാർത്ഥത്തിൽ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്നത്? ഈ പാരന്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ വ്യക്തി, സുഡാപ്പി പിന്തുണയോടുകൂടെ ഒരു സുപ്രഭാതത്തിൽ എസ് ഡി പി കാരെയും കൊണ്ടുവന്ന വ്യക്തി എങ്ങനെയാണ് മതേതര വക്താവ്? ഇതാണോ കോൺഗ്രസിന്റെ മതേതരത്വം? എന്തൊരു എന്തൊരു നെറികേടാണ് ഹൈബി ഈഡനൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ കേരളത്തില് ഇടതും ഇതേപോലെ തന്നെ കോൺഗ്രസും മാത്രമായിരുന്നെങ്കിൽ ഇവര് സമ്മർദ്ദത്തിലാക്കി മാനേജ്മെന്റിന്റെ അതിന്റെ വരുതിയിലേക്ക് എത്തിക്കായിരുന്നു. കഴിഞ്ഞ പത്ത് മുപ്പത് വർഷക്കാലമായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോയൊരു സ്ഥാപനം ഇന്നത് പ്രശ്നത്തിലേക്ക് സുഡാപ്പികൾ എത്തിച്ചിട്ടുണ്ടെങ്കിൽ സുഡാപ്പികൾ ഇടതിനെയും കോൺഗ്രസിനെയും നിയന്ത്രിക്കുന്ന ഒരു കാലം വന്നിരിക്കുന്നു.
അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ ഒരു ഭാഗത്ത് ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടെങ്കിലേ സാധ്യമാവൂ. അതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. തീർത്തും ന്യായം, തീർത്തും നീതി സെന്റ് റീത്താസിന്റെ ഭാഗത്ത് മാത്ര. എന്നിട്ടും ഉളുപ്പില്ലാതെ എങ്ങനെയാണ് സുഡാപ്പികൾക്ക് വേണ്ടിയിട്ട് ആളുകൾ രംഗത്ത് വരുന്നത് എന്ന് ഗൗരവത്തിൽ തന്നെ ഓരോ മലയാളിയും ചിന്തിക്കണം. നമ്മൾ ഒരുമിച്ച് വിജയിപ്പിച്ച കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും ജനപ്രതിനിധികൾ സുഡാപ്പികൾക്ക് വേണ്ടി മാത്രമാണ് പണിയെടുക്കുന്നത് എന്നും സകലരും തിരിച്ചറിയുക.